Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരടിപൊളി തക്കാളി തോരനാണ് കേട്ടോ. എനിക്ക് ഞാൻ കുറച്ച് കാലം മുമ്പാണിത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് തക്കാളി അറിയാലോ, പച്ച തക്കാളി വേണം കേട്ടോ. ഇത് എൻ്റെ അനിയത്തിയുടെ വീട്ടിലുണ്ടായ തക്കാളിയാണ്. ഞങ്ങൾ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന കാരണം ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വരവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്നൊരു സാധനമാണ് പച്ചത്തക്കാളി. നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളി ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വിഷമുണ്ടെന്നുള്ളൊരു പേടിയേ നമുക്ക് വേണ്ട. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുത്തോ, പക്ഷേ ഏറ്റവും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനാണ് ഏറ്റവും നല്ലത്. അരിഞ്ഞെടുത്ത തക്കാളി നമുക്കൊരു വശത്തേക്ക് മാറ്റി വെച്ചെടുക്കാം. ഇനി അതിനാവശ്യം വേണ്ടുന്ന അടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു സവാള, ആവശ്യത്തിന് പച്ചമുളക്, ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. മുളക് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുത്തോ കേട്ടോ. ഇതിൻ്റെ അകത്ത് ചുമന്ന മുളക് ചേർക്കണില്ല, പച്ചമുളക് മാത്രമേ ചേർക്കണുള്ളൂ. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. പാനിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനൊരു കാര്യം പ്രത്യേകം നിങ്ങളോട് പറയട്ടെ. അലൂമിനിയം പ്ലാസ്റ്റിക് പാത്രങ്ങൾ കഴിയുന്നതും അവോയ്ഡ് ചെയ്യാൻ നോക്കണം കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കും പറ്റിയാൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിൻ്റെ അകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇതേ പച്ചമുളക് ഇട്ട് കൊടുത്തേക്കാണ്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഒന്നങ്ങ് വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ സവാളയും കൂടി കൂടിയിട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. സവാള വഴന്ന് വരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതും ചേർത്തിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണമെല്ലാം മാറി സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ തക്കാളി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നാല് വശത്തുനിന്ന് ഇതിനെ ഒന്ന് തട്ടിക്കൂട്ടി, നമ്മൾ പൊത്തി തട്ടിപ്പൊത്തെന്ന് പറയില്ലേ, തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു ലിഡ് ഇട്ടിട്ട് അതിനെ ഒരു ഏഴോ എട്ടോ മിനിറ്റോ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. നമ്മൾ വഴറ്റണതെല്ലാം മീഡിയത്തിലിട്ടാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ഇപ്പോൾ ഇല്ലാത്തവർക്ക് ബുദ്ധിമുട്ടാണെന്നുള്ളവർ ഇടുകയും വേണ്ട കേട്ടോ. തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേക രുചിയുണ്ട്. തേങ്ങ ചേർത്ത് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം തേങ്ങ ചേർക്കാത്ത എന്താണെന്നറിയാമോ? ഈ തേങ്ങ കിടന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് എണ്ണ തെളിയും. അതുകൊണ്ടാണ് തേങ്ങ ആദ്യം ചേർക്കാത്തത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിനൊരു വ്യത്യാസം വരും. അതേസമയം നമ്മളിപ്പോൾ തേങ്ങ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് വേവില്ലല്ലോ. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ പേഷ്യൻസോ ഷുഗർ കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ സംഭവം അങ്ങ് സ്കിപ്പ് ചെയ്ത് തരാം കേട്ടോ. പഞ്ചസാര ചേർക്കണവരാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പാനിൻ്റെ അകത്ത് ഇത് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വെള്ളങ്ങളൊക്കെ വെള്ളമൊക്കെ അങ്ങ് വലിഞ്ഞു പോയിട്ട് ഇത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഒരു ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇട്ട് ഇത് ഡ്രൈ ആവുന്ന സമയത്ത് നേരെ സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മുടെ കറി റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഞാൻ തമാശയ്ക്ക് പറയണതല്ല, നല്ല കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഞാൻ പറയാൻ പോണ കാര്യം ആർക്കും തന്നെ അത്ര സുഖമുള്ള കാര്യമായിരിക്കില്ല.
നിങ്ങൾ പലരോടും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കുറേ പേര് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ മറന്നുപോയിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇപ്പോൾ നോമ്പിൻ്റെ സമയമൊക്കെയല്ലേ, അപ്പോൾ ഈ കറികളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരില്ലേ. അപ്പോൾ ഉള്ളവരെല്ലാവരും ഉണ്ടാക്കുക, കഴിക്കുക. എല്ലാവർക്കും നന്മ നിറഞ്ഞ ദിവസങ്ങൾ നേർന്നുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും bye from Sally's plate.